കൈവശ സ്ഥലത്ത് സ്ഥാപിച്ച കുരിശ് വനപാലകർ പൊളിച്ചുമാറ്റിയ നടപടി നിയമവിരുദ്ധവും ക്രൈസ്തവ വിശ്വാസത്തോടുള്ള അവഹേളനവും മതസ്വാതന്ത്ര്യത്തിന്റെ ലംഘനവുമാണെന്ന് പഴുവിൽ ഫൊറോന കത്തോലിക്ക പറഞ്ഞു. വന്യമൃഗങ്ങളെയും വനപാലകരെയും നിയന്ത്രിക്കുന്നതിൽ സംസ്ഥാന വനം വകുപ്പ് തികഞ്ഞ പരാജയമാണ്. ജനങ്ങളുടെ കൈവശഭൂമിയിലെ ക്രിസ്ത്യൻ മതപ്രതീകങ്ങളും ആരാധനാ കേന്ദ്രങ്ങളും നശിപ്പിക്കുന്ന വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ നടപടികൾക്ക് പിന്നിൽ ഗൂഢാലോചന സംശയിക്കുന്നു. ഈ വിഷയത്തിൽ ഭരണപ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ നിശബ്ദത പാലിക്കുന്നത് അപലപനീയമാണ്. നിയമവിരുദ്ധവും മതസ്പർദ്ധ വളർത്തുന്നതുമായ രീതിയിൽ പരിധിവിട്ട് പ്രവർത്തിക്കുന്ന വനപാലകർക്കെതിരെ വകുപ്പുതല അച്ചടക്ക നടപടി സ്വീകരിക്കണമെന്നും പഴുവിൽ ഫൊറോന കത്തോലിക്ക കോൺഗ്രസ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. ഒറീസയിൽ ക്രിസ്ത്യൻ മിഷണറി ഗ്രഹാം സ്റ്റെയിനെയും കുടുംബത്തെയും ചുട്ടുകൊന്ന പ്രതിയെ വെറുതെ വിട്ട സംഭവത്തിലും രാജ്യത്ത് ക്രൈസ്തവർക്ക് നേരെ വർദ്ധിച്ചുവരുന്ന ആക്രമണങ്ങൾക്കും തടയിടാൻ സർക്കാരുകൾ മുന്നോട്ട് വരണമെന്നും ഫെറോന സമിതി ആവശ്യപ്പെട്ടു. ഫൊറോന പ്രൊമോട്ടർ ഫാദർ ജോയ് മുരിങ്ങാത്തേരി ഉദ്ഘാടനം ചെയ്തു. ഫൊറോന പ്രസിഡന്റ് ആന്റോ തൊറയൻ അധ്യക്ഷത വഹിച്ചു. ഭാരവാഹികളായ ഓസ്റ്റിൻ പോൾ, ജോസഫ് ബിജു, പൈലി ആന്റണി, മേജി തോമസ്, ജോബി ജോസ്, ജെസ്സി വർഗീസ് എന്നിവർ പ്രസംഗിച്ചു.